ഹലോ, നമസ്കാരം. ഈ ചെടിയുടെ ഗുണങ്ങൾ ഒന്ന് ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ പൊടിയാണ്. ഇവിടെ നല്ല തണുപ്പുള്ള സമയമൊക്കെയാണ്. എന്നാൽ പോലും അതിൻ്റെ ഇതെല്ലാം ഇവിടെ റോഡ് സൈഡിലായതുകൊണ്ട് ഇതിന് നല്ല പൊടി പിടിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ കളർ വ്യത്യാസം അറിയുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഇതിൻ്റെ പൊടി പിടിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ പൂവാണിത്. ഇത് എരിക്ക് എന്ന് പറയും. ഇതാണ് എരിക്ക്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, പലർക്കും അറിയുന്ന സംഭവമാണ്. നമ്മളെ പഴയ ആൾക്കാർക്കൊക്കെ അറിയുന്നൊരു സംഭവമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാല് വേദന, മുട്ടുവേദന, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ വേദനകളുള്ള പരിസരങ്ങളിൽ, അതായത് നമ്മുടെ ശരീരഭാഗങ്ങളിൽ, പരിസരങ്ങളെന്ന് ഉദ്ദേശിച്ചത് അതാണ്, നമ്മുടെ ശരീരഭാഗങ്ങളിൽ വേദനകളുള്ളിടത്ത് ഇതിൻ്റെ ഇല തിളപ്പിച്ചിട്ട്, നന്നായി തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ചൂടുള്ള ഇല വെച്ച് നമ്മൾ വേദനയുള്ള ഭാഗത്ത് വെച്ച് കെട്ടും. അങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ ഈ വേദനയുള്ള ഇതിൻ്റെ നമ്മുടെ വേദനകളെല്ലാം പമ്പ കടക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വേദനകൾ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് പല കോമൺ ആയിട്ട് ഇപ്പോൾ നല്ല കുറേ ഏരിയകളിൽ അവൈലബിൾ ആണ് ഈ സംഭവം. ഈ റോഡ് സൈഡുകളിലും അതുപോലെ വില്ലകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നിടത്തൊക്കെ ഇത് ഇങ്ങനെ സുലഭമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പലയിടത്തും ഇത് കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ വേദന കാര്യങ്ങളൊക്കെ വളരെ കലശമായിട്ട് അനുഭവപ്പെടുന്നവർ ഇതിൻ്റെ ഇല നല്ലോണം തിളപ്പിച്ചിട്ട് അതിൻ്റെ ചൂടോടെ നമ്മൾ വേദനയുള്ള ഭാഗത്തൊക്കെ വെച്ച് കെട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അങ്ങനെ ഗുണങ്ങളും അതിൻ്റെ അഭിപ്രായങ്ങളും അറിയുന്നവർ ഒന്ന് നമുക്കിതിൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ചെയ്യട്ടോ.